ഹലോ, എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ പൂച്ചയെ, ജിഞ്ചർ ക്യാറ്റിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മൾ ഇന്നലെ എടുത്ത ഇഞ്ചക്ഷൻ തന്നെ ഇന്നും എടുത്തത്. ഇന്ന് ട്രിപ്പൊന്നും ഇട്ടില്ല കേട്ടോ. ഇന്ന് ട്രിപ്പ് എടുത്ത് തരുമെന്ന് പറഞ്ഞപ്പോൾ ഇല്ല. നേരത്തെ അവിടെ സ്ട്രേ കാറ്റാണെന്നല്ലോ എഴുതിയിരുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ കൊണ്ടുവരുമ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകും, അവിടെ കൊണ്ടുവരുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുപോകുമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് നടന്നു. അതിനുശേഷം ഡോക്ടർ വന്നിട്ട് പിന്നെ എപ്പോഴാണ് പട്ടി കടിച്ചതെന്ന് ചോദിച്ചു, ഡോഗ് ബൈറ്റ്. അപ്പോൾ പറഞ്ഞു 2 മാസത്തേക്ക് മുന്നേ എന്ന് പറഞ്ഞു. 2 മാസത്തേക്ക് മുന്നേ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്താണ് എഴുതി വച്ചിരിക്കണമെന്ന് കേട്ടതുകൊണ്ട് അവരെ വഴക്ക് പറഞ്ഞു. വഴക്ക് പറഞ്ഞിട്ട് നോക്കിയിട്ടിത് സ്ട്രേ കാറ്റാണല്ലേ, എന്താ ഏതാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇതുപോലെയൊക്കെയാണ് പ്രശ്നങ്ങൾ, കാലെല്ലാം പൊട്ടി ബ്ലഡൊക്കെ വരണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ നിന്ന് ആ പെങ്കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞ്, നമുക്ക് അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞൂടാ, ഇത് ആയുർവേദത്തിൻ്റെ അതിനെക്കുറിച്ചൊന്നും, ആയുർവേദമല്ല, ഈ അനിമലിൻ്റെ ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിട്ടൂടാ, അത് ഡോക്ടറാണോ നേഴ്സാണോ ഒന്നും അറിയില്ല, ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ കഴുത്തിന് ഇങ്ങനെ കുറച്ച് അമർത്തി പിടിച്ചപ്പോൾ ആ പെൺകൊച്ച് വന്നിട്ട് അതിനെ ക്ലീൻ ചെയ്തു, വാല് ക്ലീൻ ചെയ്തു. അടുത്ത് കാലിൻ്റെ അടിഭാഗത്ത് എന്തോന്ന് ക്ലീൻ ചെയ്തതും ചാടി എൻ്റെ കൈക്കിട്ടൊരു കുത്തു കുത്തി തന്നു. ഇവിടെ അങ്ങനെ കാണാൻ ഒരു ചെറിയ സ്ക്രാച്ച് കിട്ടി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ മെഡിസിൻസ് പോയി വെളിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അത് വാങ്ങിക്കൊണ്ട് വന്ന് കൊടുത്തു, ഇഞ്ചക്ഷൻ എടുത്ത്. അപ്പോൾ ഇന്നലത്തെ ആ ട്രിപ്പിൻ്റെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞു അതിന് ക്ഷീണമുണ്ട്, ആ ട്രിപ്പ് ഒന്ന് ഇടുമെന്ന് കേട്ടപ്പോഴത്തേക്ക് ഇല്ല, അതിലൊന്നും എഴുതിയിട്ടില്ല. എന്താണ് ഡീറ്റെയിൽസ് എന്ന് ചോദിച്ചിട്ടും ഒന്നും പറയാനൊന്നുമില്ല. ഇവിടെ വെളിയിൽ വന്നിരിക്കണോണ്ടേ പുഴുവാ, എന്ത് സാധനമൊന്നും അറിയില്ല. പിന്നെ സ്ട്രേ കാറ്റെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടർ അങ്ങ് ഒരു മനംമറിപ്പ് പോലെ അങ്ങ് പോയി. ആ കൊച്ചിൻ്റെ അടുത്ത് പറഞ്ഞ് ക്ലീൻ ചെയ്, പിന്നെ ഇഞ്ചക്ഷൻ എന്തോന്ന് എഴുതിയിട്ടുണ്ടല്ലോ അതും മതി. അപ്പോൾ ഇനി നാളെയും കൂടെ ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ച് അനാഥരെന്ന് പറയുമ്പോഴേ എത്ര വില കിട്ടുമെന്ന്.
അതുകൊണ്ടേ അപ്പോൾ മോള് ചോദിച്ചു, എന്തിനാണ് സ്ട്രേ കാറ്റെന്ന് പറയാൻ പോയത്, ഇഞ്ചക്ഷനും റാബീസിൻ്റെ ഇഞ്ചക്ഷനും ഒക്കെ എടുത്ത് TT ഒക്കെ എടുത്ത് നേരത്തെ വച്ചിരിക്കുന്നതല്ലേ, അപ്പം സ്ട്രേ കാറ്റെന്ന് പറയാൻ ആവശ്യം എന്തായിരുന്നു? നമ്മളാദ്യം വിചാരിച്ചതെന്ന് പറഞ്ഞാലേ സ്ട്രേ കാറ്റെന്ന് പറയുമ്പം ചികിത്സാവിധിയിൽ വല്ല ആനുകൂല്യങ്ങൾ കിട്ടിയാലോ മറ്റോ, പൈസ കുറവ് വല്ലതും വന്നാലോ, അവിടെ നിന്ന് ഫ്രീ ആയിട്ട് മെഡിസിൻ തന്നാലോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ പറഞ്ഞത്. പക്ഷേ ഒരാനുകൂല്യവും കിട്ടിയില്ല, അവഗണന മാത്രമാണ് കിട്ടിയത്. പിന്നെ അതിൻ്റെ ബ്ലഡ് റിസൾട്ടൊക്കെ വന്നു, എന്തോ ഇൻഫെക്ഷൻ ഉള്ളത് മാതിരിയാണ്. ഞാനതിൻ്റെ ഇപ്പം ഞാൻ താഴെ ഇവിടെ ഇരുന്നിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നത്, വീട്ടിൽ പോയി ചെന്നിട്ട് അതൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അറിയാമെങ്കിൽ അത് സൂം ചെയ്ത് നോക്കിയിട്ടേ എന്താണെന്ന് കമൻറ്റ് ചെയ്യും. അങ്ങനെയൊക്കെ ആണ് കാര്യങ്ങൾ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി നാളെ ഒരു ദിവസം കൂടെ കൊണ്ടുപോകണം. അപ്പോൾ ഇത്രയും ദൂരം പിന്നെ അങ്ങ് പോകുന്നതെന്ന് പറഞ്ഞാൽ 400 റുപ്പീസ് വണ്ടിക്കൂലിയാവും. ഒരുപാട് ദൂരമുണ്ടേ. നമ്മൾ സാധാ ആട്ടോയിൽ കയറി പോവുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ 800 രൂപയാവും. യൂബറിൽ പോവുകയാണെങ്കിൽ 405 രൂപയിൽ കാര്യം നടക്കും. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിക്കണ നാളെ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, ഇനി ഇഞ്ചക്ഷൻ എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റലുണ്ടേ, അവിടെ കൊണ്ടുപോയിട്ട് ഈ ഇഞ്ചക്ഷൻ്റെ ബാക്കി മരുന്ന് ഉണ്ടല്ലോ അതും കൊടുത്ത് അവിടെ കാണിക്കാം. അവർ കുറച്ചും കൂടെ ഒരു ചോദിക്കണതിന് മറുപടി തരുമെന്ന് വിശ്വസിക്കണം. അവിടെ കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷനൊക്കെ എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നാളെ അങ്ങോട്ട് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങൾ അങ്ങോട്ട് വീട്ടിലോട്ട് പോയിട്ട്, ഇവിടെ ഇരുന്നാൽ ഇച്ചിരി വെളിച്ചവും ഒരു പ്രകൃതി ഭംഗിയൊക്കെ കിട്ടുമല്ലോ വീഡിയോയിൽ, അതുകൊണ്ടാണ് ഇവിടെ ഇരുന്നത്. ഇതിനുള്ളിലോട്ട് വന്നു കേട്ടോ, വന്നു. ആദ്യം കുഞ്ഞു കിടന്ന് ഉറങ്ങുന്നു. കുഞ്ഞുവിന് നിക്കറിട്ടിട്ട് എന്തോ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഞാൻ അങ്ങെല്ലാം പോയിട്ട് വന്നപ്പോൾ അവൻ നിക്കറിനകത്ത് അപ്പിയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ച്. അപ്പോൾ അവനെന്തോ ചെറിയൊരു ഡിസ്റ്റർബൻസ് അവിടെ തട്ടി. ഞാൻ തുടച്ച് വൃത്തിയാക്കാൻ പോയപ്പോൾ എന്നെ നഖം കൊണ്ട് മാന്താനും കടിക്കാനും ഒക്കെ നോക്കിയേ. അപ്പോൾ പിന്നെ ഞാൻ അവനെ നിർബന്ധപൂർവ്വം ഇതുപോലെ ഒരു ലീഷിട്ട് വേറെ ഒരെണ്ണം വാങ്ങിയായിരുന്നേ. അത് വെച്ചിട്ട് കെട്ടിയിടാൻ നോക്കിയപ്പോഴത്തേക്ക് അവൻ അതിൽ നിന്നാട്ട് ഊരി ചാടിക്കൊണ്ട് ആനക്കുട്ടി ഓടും പോലെ ഓടി. പിന്നെ നിവർത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ പിടിച്ചിവിടെ പൂട്ടിയിട്ടിരിക്കുകയാണ്. അതവിടെ കിടന്ന് ഉറങ്ങണം. എപ്പോഴും നിക്കറിട്ടിട്ട് അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ അപ്പിയിട്ട് വെച്ചില്ലേ, അപ്പോൾ അവൻ്റെ അപ്പിയെല്ലാം കൂടെ അവിടെ കയറി ആ നാറ്റം കൊണ്ട് എന്തോ ഇൻഫെക്ഷൻ വല്ലതും പിടിച്ചാന്ന് അറിയില്ല. അത് നമ്മളെ പൂച്ചക്കുട്ട ഇതാ കിടപ്പുണ്ട്.
പൂച്ചക്കുട്ടൻ്റെ വാലിൻ്റെ പ്രശ്നമാണ് ഇങ്ങനെ നിൽക്കണത്. എന്തോന്നാ വൈറൽ ഇൻഫെക്ഷൻ ആണെന്നാണ് പറയുന്നത് കേട്ടോ. ഇന്നത്തെ അത് റിസൾട്ടിൽ ഞാൻ അവസാനമായിട്ട് അതിൻ്റെ ഒരു ചെറിയ വീഡിയോ പോലെ എടുത്ത് പേപ്പർ എടുത്ത് വെച്ചിട്ടേ നോക്കാം. നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അത് നോക്ക്. ഇത് അവിടെ കൊണ്ടുപോയി. ഇന്ന് വലിയ തരക്കേടില്ല കേട്ടോ. നല്ല ഇന്നലെ ഇന്നത്തെ ഇഞ്ചക്ഷനോടെ ആയപ്പോഴത്തേക്ക് നമ്മ കൂടയ്ക്കകത്ത് എഴുന്നേറ്റ് കുത്തിയിരുന്ന് ഞാനങ്ങനെ കൂടെ വെച്ചിട്ട് അങ്ങോട്ട് ഡോക്ടറിൻ്റെ അടുത്തോട്ട് പോയപ്പോഴേ എഴുന്നേറ്റിരുന്ന് നോക്കുകയാണ്. പിന്നെ നമ്മളെ ഇവന് വേണ്ടിയിട്ട് ഞാൻ ഇവൻ്റെ അപ്പിയിടുന്ന പാത്രമൊക്കെ ഒന്ന് ചേഞ്ച് ആക്കി കേട്ടോ. ഇവന് വലിയ പാത്രം എടുത്ത് വയ്ക്കുമ്പോൾ കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ ഒരു സ്ക്വയർ ടൈപ്പ് ഒരു ചെറുത്, ഇത് 60 രൂപ, ഇതൊരെണ്ണം വാങ്ങി വെച്ച് കൊടുത്തു. നോക്കട്ടെ ഇതിൽ സെറ്റാവുമെങ്കിൽ ഇതാ നല്ലത്. അവനിത്തിരി കൈയും കാലും നിവർത്തി ഒന്ന് കിടക്കാൻ പറ്റും. ഇന്ന് മറ്റേ ഈ ട്യൂണ ഗ്രേവിയും ചോറും ഒക്കെ കുറച്ച് കഴിച്ച്, പിന്നെ വെള്ളം ഇതിലിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഒഴിച്ച് വെച്ചാണ്. ഫസ്റ്റ് ഒഴിച്ച് വെച്ചത് അവ ഏകദേശം മുക്കാൽ ഭാഗത്തോളം കുടിച്ചു കഴിഞ്ഞ്. ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടിരിക്കുന്നു. പിന്നെ അതിന് നാളെയും കൂടെ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുക്കാനുണ്ട് കേട്ടോ. ഇനി ഇവനെ കാണിച്ചില്ല എന്ന് വേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നൊരു ചെറിയ വീഡിയോ ഇടാമെന്ന് വെച്ചത്. എപ്പോഴും വീഡിയോ നോക്കണം. ദേ കണ്ട. അയ്യോ. അപ്പോൾ പിന്നെ വീഡിയോ ഇവിടെ നിർത്താം. ഏകദേശം വിശേഷങ്ങളൊക്കെ താഴെ ഇരുന്ന് പറഞ്ഞെന്ന് തോന്നുന്നു. വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് പിന്നെ അടുത്ത വീഡിയോയിൽ പറയാം. ലാസ്റ്റിൽ ഇവൻ്റെ ബ്ലഡ് ചെക്ക് ചെയ്തതിൻ്റെ അതിൻ്റെ പേപ്പർ ഒന്ന് കാണിച്ചേക്കാം. നിങ്ങൾ തന്നെ നോക്കിയിട്ട് നോക്ക്. ഇതിന്നലെ അവിടെ ഈ ഇതിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 350 രൂപ ഇവിടെ അടച്ചതാണ് അതിൻ്റെ അത്. പിന്നെ ഇന്ന് കിട്ടിയ കാര്യം ഇത് നിങ്ങൾ തന്നെ നോക്ക്. ആർക്കൊക്കെ നമ്മളെ ഗ്രീൻ ഗാർഡനും പിന്നെ വേറെ ഒരാളുണ്ടല്ലോ, പേര് ID-യിലൊക്കെ വേറെ ഇട്ടേക്കണുണ്ട്, ക്ലിയർ ആയിട്ടുള്ള പേര് ഇല്ല. അപ്പം നിങ്ങൾക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും അറിയാമെങ്കിൽ നോക്ക്. ഇതാണ് ഇതിൻ്റെ ഇന്ന് കിട്ടിയ റിപ്പോർട്ട് കേട്ടോ. ഇതിലെല്ലാം ഉണ്ട്. നോക്കിയിട്ട് എന്തെങ്കിലും അറിയാമെങ്കിൽ കമൻ്റായിട്ടൊന്ന് എഴുതിയിരിക്കണേ. ഇത് ആണ് അവിടെ നിന്ന് ഇവന് കൊടുത്ത മരുന്നും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ വീഡിയോ ഇന്ന് ഇവിടെ നിർത്തുകയാണേ. നിങ്ങൾ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻ്റായിട്ടൊന്ന് എഴുതിയിരിക്കുക. ഓക്കെ.